കർത്താവിനെ വന്ദിച്ചിടാം.
തൻ ദയ എന്നേക്കും തന്നെ. ഇസ്രായേൽ ചൊന്നിടുന്നു. അഹറോൻ ഗൃഹവും ചൊല്ലുന്നു. യാഹൻ പക്ഷത്തുള്ളതിനാ, യാഹൻ പക്ഷത്തുള്ളതിനാ മനുഷ്യനിലാശ്രയിക്കും നില്ല. യാഹില്ലഭയം ശ്രേഷ്ഠം താൻ. യാഹില്ലഭയം ശ്രേഷ്ഠം ഹോ. യാഹിൻ വാതിൽ ഇതു തന്നെ. യാഹൻ പക്ഷത്തുള്ളതിനാ.
മഹത്വത്തിൻ രാജൻ വരവായി.
മഹത്വത്തിൻ രാജാവിവനാർ വീരൻ ബലവാൻ ശക്തനവൻ. യാഹന്നവനുടെ തിരുനാമം, യാഹന്നവനുടെ തിരുനാമം. മഹത്വത്തിൻ നാഥാമശിഹ, ത്തിൻ രാജൻ വരവായി. മഹത്വത്തിൻ രാജാവിവനാർ വീരൻ ബലവാൻ ശക്തനവൻ. യാഹന്നവനുടെ തിരുനാമം, യാഹന്നവനുടെ തിരുനാമം.
ഈ പാട്ടുകൾ എഴുതി സുന്നഹദോസിൽ കൊടുത്തു. ഇപ്പോഴത്തെ ബാബാ തിരുമേനി സെക്രട്ടറി ആയിരുന്ന സമയത്താണ് അത് അംഗീകാരത്തിന് തിരുമേനി ഒപ്പിട്ട് തന്നു. ഇപ്പോഴ കഴിഞ്ഞ കുർബാനക്രമത്തിൽ അത് പ്രിന്റ് ചെയ്ത് വന്നു. എന്റെ ട്യൂണൊന്ന് ഞാൻ പാടി കേൾപ്പിക്കാം. കർത്താവാണെന്നുടെ ഇടയൻ, യാഹന്നല്ലോ, തന്നാമം മേയിച്ചിടും എന്നെ പുൽമേട്ടിൽ സ്വച്ഛജലത്തിനരികിൽ എന്നെ നടത്തി നിർമ്മലമാം ജീവജലത്തെ പാനം ചെയ്യിക്കും. അങ്ങനെ ഇങ്ങ് പോകും. കർത്താവാണെന്നുടെ ഇടയൻ, യാഹന്നല്ലോ തന്നാമം മേയിച്ചിടും. കർത്താവാണെന്നുടെ ഇടയൻ, യാഹന്നല്ലോ തന്നാമം മേയിച്ചിടും.
ക്ലിയർ ആണ്, ക്ലിയർ. യാഹെന്നാണ് കർത്താവിന്റെ നാമം എന്ന് പറഞ്ഞത്. കറക്റ്റ് ആണ്.
ഇത് പോരെ? അത് പോരെ, മതിയല്ലോ.
അപ്പൊ ഇനി ഓർത്തഡോക്സുകാർക്കും മിണ്ടാൻ പറ്റില്ല, അണ്ണാക്കിൽ കൊടുത്തിട്ടുണ്ട്.
പഴയ നിയമത്തിലെ ദൈവം വേറേത്, പുതിയ നിയമത്തിലെ ദൈവം വേറേത്, ഇങ്ങനെയൊക്കെയുള്ള അതിനകത്ത് ദയവായിട്ട് വീണു പോകരുത്. നമ്മൾ വിശ്വസിക്കുന്നത് ഏകദൈവത്തിലാണ്. അല്ലാതെ യഹോവ ട്രൈബൽ ഗോഡാണ്, അത് വേറൊരു ദൈവമാണ്, ക്രൂരനായ ദൈവമാണെന്നുള്ള ചർച്ചകൾക്ക് നമ്മൾ ദയവായിട്ട് വഴിപ്പെടരുത്. അത് രണ്ടാം നൂറ്റാണ്ടിൽ തന്നെ സഭ മാഴ്സിയോണിസം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ പാഷാണ്ഡോപദേശമാണ്. അതിനകത്ത് നമ്മൾ വഴിപ്പെടരുത്.
POC Bible നോക്കുമ്പോഴും യഹോവ എന്നോ യാഹ്വ എന്നൊരു വാക്കുകൂടെ കാണുന്നില്ല. എല്ലാം കർത്താവ് എന്നാണ് പറയുന്നത്. അതേസമയം ബൈബിൾ പറയുന്നു ദൈവത്തിന് വെളിപ്പെടുത്തപ്പെട്ട പേര് യഹോവയാണെന്ന്. എന്തുകൊണ്ടാണ് ഈ പേര് ഉപയോഗിക്കാത്തത്? അതിനു മുമ്പ് എന്തുകൊണ്ട് ഈ വാക്ക് ബൈബിളിൽ കാണുന്നില്ല? POC ബൈബിളിൽ വിവർത്തനം ചെയ്ത കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അന്ന് കുറേയേറെ ചർച്ച ചെയ്തതാണ്, എന്തു വേണം, നമ്മൾ ഈ പേര് ഉപയോഗിക്കണമോ അതോ കർത്താവ് എന്ന് ഉപയോഗിക്കണമോ? ദൈവത്തോടുള്ള വലിയ ആദരവ് മൂലം പേര് ഒരിക്കലും ഉച്ചരിക്കാറില്ല. ആ പേര് നാലക്ഷരങ്ങളാണ്, യാ ഹ വ ഹ, നാലക്ഷരങ്ങൾ. അത് കാണുമ്പോൾ അവർ ആദോനായി എന്നാണ് പറയുക, എൻ്റെ കർത്താവ്. ആരാണ് എനിക്ക് ദൈവം? യാഹ്വേയും തന്നെയാണ്. അപ്പോൾ ഞാൻ ആരാണെന്ന് പ്രപഞ്ച സൃഷ്ടി മുതൽ രണ്ടാമത്തെ വരവ് വരെയുള്ള കാലഘട്ടങ്ങളിൽ കാണുന്ന മുഴുവനും ദൈവത്തിൻ്റെ തന്നെ സ്വയം വെളിപ്പെടുത്തലാണ്, നിർവചനമല്ല. അതുകൊണ്ട് കർത്താവ് എന്ന് പറയുമ്പോൾ ഈ ഒരു പേര് കൂടി മനസ്സിലുണ്ട് എന്ന് ഓർക്കുക. പക്ഷേ അത് നമ്മൾ ഉച്ചരിക്കാതിരിക്കുന്നതിൻ്റെ കാരണം ഇതാണ്, ദൈവത്തോടുള്ള വലിയ ആദരവും ഭക്തിയും.
God is never pronounced as it is written. We don't pronounce God's holy four-letter name as it is written, even in prayer, even when we are reading the Bible. And during these times, when we come across God's name, we pronounce his name as Adonai. Now, that's not what it says, but that's how we read it. Adonai meaning the master.
The only exception to this was in the Holy Temple in Jerusalem when it was standing. So in general, we never pronounce God's name as it is written. The only exception was in the Holy Temple of Jerusalem, and that took place each day when the priest pronounced the priestly benediction. And then on the Day of Atonement, on Yom Kippur, the high priest recited God's name 10 times. Other than those two exceptions, the name of God, the Tetragrammaton, is never pronounced as it is written.
I want to explain to people where Yahweh comes from.
Okay, please do.
Because for 200 years, the world has been deceived. And not really the Jewish world. The Jewish world doesn't know anything about this. The academic scholarly world, which then spilled over into the Christian world, has been deceived by this information. I think it's deception. And when I dug into where it came from, I was shocked, because where it came from is Gesenius. Gesenius is the great grammarian of Hebrew grammar. To this day, the